നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി ശനി തന്റെ നേർഗതിയെ വിട്ട് വക്രഗതി പ്രാപിക്കുന്നു. അതായത് രാശിചക്രത്തിന്റെ വലത്തോട്ട് സഞ്ചരിച്ചിരുന്ന ശനി ആ സഞ്ചാരം നിർത്തി ഇടതുവശത്തേക്ക് സഞ്ചരിക്കുന്നു. എന്നാൽ അങ്ങനെ സഞ്ചരിക്കുന്നില്ല എന്നും അത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം മാത്രമാണെന്നുമാണ് പറയപ്പെടുന്നത്. പ്രസ്തുത വക്രഗതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെ തുടരുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിന്നും ശനി പിന്നോട്ട് സഞ്ചരിച്ച് പൂരുരുട്ടാതി നക്ഷത്രം വരെ രാശിമാറ്റമില്ലാതെ സഞ്ചരിക്കുന്നു. അതായത് വക്രഗതി പ്രാപിക്കുമ്പോൾ ശനി മീനം രാശിയിൽ തന്നെയായിരിക്കും തുടരുക. മാർച്ച് ഇരുപത്തൊമ്പതിനുണ്ടായ ശനിമാറ്റത്തിന് തൊട്ട് മുമ്പ് മുതൽ ദോഷഫലങ്ങൾ വളരെയധികം അനുഭവിച്ചുകൊണ്ടിരുന്ന രാശിക്കാർക്കും ശനിമാറ്റ ശേഷം ജീവിതം തകിടം മറിഞ്ഞവർക്കും വളരെ ആശ്വാസമെന്നോണമാണ് ഒരു നാലു മാസക്കാലത്തേക്കായി ശനി വക്രഗതിയെ പ്രാപിക്കുന്നത്. അതിനാൽ തന്നെയും ഈ വക്രഗതി സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താനായി ശ്രമിക്കുക. സാധാരണഗതിയിൽ ശനി ഒരു പാപനും വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണെങ്കിലും വക്രഗതി പ്രാപിക്കുമ്പോൾ ശനിക്ക് ഉച്ചബലം ലഭിക്കുന്നു. അതിനാൽ തന്നെയും ഇതുവരെ ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും ആ ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനം എന്നീ രാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ശനി വക്രഗതി പ്രാപിക്കുന്നതിന്റെ ഫലമായി ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ രാശി അഥവാ കൂറ് അറിയില്ല എങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം കമന്റായി നിങ്ങളുടെ ജനനത്തീയതിയും ജനനവർഷവും ജനനസമയവും രേഖപ്പെടുത്തിയാൽ നിങ്ങളുടെ നക്ഷത്രവും കൂറും കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഇതിലാദ്യമായി ധനുക്കൂറുകാർ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ പാദത്തിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ ശനി നാലിൽ സഞ്ചരിക്കുന്നതിനാൽ ശനി വക്രം പ്രാപിക്കുന്നതിന് മുൻപായുള്ള കാലഘട്ടത്തിൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റി നിർത്തൽ ഉണ്ടാകുകയോ വേണ്ടത്ര സഹായം ഇല്ലാതിരിക്കുകയോ ചെയ്യും. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായും അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞിരിക്കേണ്ടതായ അവസ്ഥകളും നിലവിൽ വന്നിട്ടുണ്ടാകും. മനസ്സിന് ചാഞ്ചല്യമുണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപസ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും.
കൂടാതെ ഈ രാശിക്കാർ കുലാചാരങ്ങൾ വേണ്ടവിധം അനുഷ്ഠിക്കാത്തവരായി മാറും. തന്റെ വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ വരുന്നതിന് ഇടയാകുകയും ചെയ്യും. ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വാഹനം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും. എത്ര പുതിയ വീടായാലും ദിവസവും അറ്റകുറ്റപ്പണികൾ ഉണ്ടാകുക, അമ്മയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയില്ലായ്മ, യാത്രാക്ലേശം എന്നിവയും കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശനി വക്രം പ്രാപിച്ച ശേഷം ഇത്തരം ദോഷങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് ഇടയാകും. നാലാം ഭാവം കുടുംബസ്ഥാനമായതിനാൽ വീട്ടിൽ ഏറെ ഐശ്വര്യം കടന്നു വരുന്നതിന് ഇടയാകും. പുതുതായി വാഹനം വാങ്ങുന്നതിനും അല്ലെങ്കിൽ നിലവിലെ വാഹനം മാറ്റി വാങ്ങുന്നതിനായോ അമ്മയുടെയോ ബന്ധുക്കളുടെയോ സഹായങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. സ്ഥലം വാങ്ങുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് പുതിയ സ്ഥലം വാങ്ങുന്നതിനും അതല്ലെങ്കിൽ മികച്ച വിലയ്ക്ക് കയ്യിലെ സ്ഥലം വിറ്റ് ഒഴിവാക്കുന്നതിനും അനുകൂലമായൊരു സമയമാണിത്. ജാതകയോഗം അനുകൂലമാണെങ്കിൽ ഇവർക്ക് മാതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ശനിക്ക് രണ്ടാം ഭാവാധിപത്യമുള്ളതിനാൽ ഇവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കൈവരികയോ അപ്രതീക്ഷിതമായി ധനനേട്ടമുണ്ടാകുകയോ ചെയ്യുന്നൊരു സമയമാണിത്. മീനക്കൂറുകാരായ വിദ്യാർത്ഥികൾക്ക് തനിക്കിഷ്ടപ്പെട്ട കോഴ്സിൽ അഡ്മിഷൻ ലഭിക്കുകയും കർഷകർക്ക് പുതിയ ഫാമുകളോ അതല്ലെങ്കിൽ തന്റെ കൃഷി വർദ്ധിപ്പിക്കുന്നതിന് ഇടയാകുകയോ ചെയ്യും. പ്രധാനമായും ഇവർക്ക് ബന്ധുഗുണം അനുഭവിക്കാൻ ഇടയാകും. ബന്ധുക്കളോടൊത്ത് പുറത്ത് യാത്ര പോകുന്നതിനും അതല്ലെങ്കിൽ അവരോടൊത്ത് വിനോദയാത്രയ്ക്ക് പോകുന്നതിനും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം അനുകൂലമായൊരു സമയമാണിത്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന കടങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ഇവർ ഇവരുടെ ധൈര്യം നിമിത്തവും മറ്റ് പ്രതിക്രിയകൾ ഉപയോഗിച്ചോ തന്റെ ശത്രുശല്യത്തെ നല്ല രീതിയിൽ തന്നെ നേരിടാൻ ഇടയാകും. ബന്ധുഗുണം ലഭിക്കുകയും അവരുടെ സഹായത്താൽ മറ്റോ സാമ്പത്തിക ബാധ്യതകൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ സംബന്ധമായി ഏറെ ലാഭം ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും വരാനിരിക്കുന്ന നാലു മാസം. ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കാനുമെല്ലാം ഇടയാകും. അതല്ലെങ്കിൽ തന്റെ ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനായി പുതിയ കോഴ്സുകളെല്ലാം പഠിക്കുന്നതിന് ഇടയാകുന്നൊരു സമയമാണിത്. അടുത്തതായി മകരക്കൂറുകാർ. ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങളിൽ ജനിച്ചവർ, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിൽ ശനി മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്നാം ഭാവം ശനിയുടെ ഇഷ്ടഭാവമാണ്. എന്നിരുന്നാലും ഇവർക്ക് ഗുണഫലങ്ങൾ അനുഭവത്തിൽ വന്നിട്ടുണ്ടാകണം എന്നില്ല. കാരണം ശനി വളരെ മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായതിനാൽ ശനിയെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ ശനി രാശി മാറാൻ പോകുന്ന ഒരു വർഷ കാലഘട്ടത്തിലായിരിക്കും കൂടുതലായും അനുഭവത്തിൽ വരിക.
എന്നിരുന്നാലും ശനിയുടെ മൂന്നാമത്തെ രാശിസ്ഥിതി നിമിത്തം ഇവർക്ക് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം മെച്ചമുണ്ടാകുന്നതിനും അനുകൂലമായ സമയമാണ്. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം സമവായത്തിൽ കൊണ്ടുപോകുന്നതിന് സാധിക്കുകയും ചെയ്യും. ഇപ്രകാരം നിന്നിരുന്ന ശനി വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് നിലവിലെ ദോഷഫലങ്ങൾക്ക് വളരെയധികം ആശ്വാസം ലഭിക്കാനിടയാകുകയും ഗുണഫലങ്ങൾ ഇരട്ടിയായി വർദ്ധിക്കുകയും ചെയ്യും. ഇവരുടെ യശസ്സും കീർത്തിയും വർദ്ധിക്കുകയും രോഗദുരിതങ്ങൾക്ക് വളരെ വലിയ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. രോഗസംബന്ധിയായി ഇതുവരെയും ധനം ചെലവ് ചെയ്തിരുന്നത് വക്രഗതി തുടങ്ങിയതിനു ശേഷം അവ ഗണ്യമായി കുറയുന്നതാണ്. കടവും ശത്രുക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നവർക്ക് വളരെ വലിയ ആശ്വാസം ലഭിക്കാൻ ഇടയാകും. ഇവർക്കോ ഇവരുടെ മക്കൾക്കോ ബന്ധുക്കൾ നിമിത്തമോ മറ്റോ വിദേശത്തേക്ക് പോകുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ശരിയാകുകയും വിദേശത്ത് ഉയർന്ന ശമ്പളത്തിൽ ജോലി ലഭിക്കുകയും ചെയ്യും. മക്കൾ നിമിത്തം അഭിമാനിക്കുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ കടന്നുവരും. ശനിക്ക് ഇവരുടെ ഭാഗ്യഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അപ്രതീക്ഷിതമായി ധനലാഭവും മറ്റും ലഭിക്കാനിടയാകുന്നൊരു കാലഘട്ടമാണിത്. ലോട്ടറി, ഷെയർ മാർക്കറ്റ്, മറ്റ് ക്രയവിക്രയങ്ങൾ മുതലായവയിലൂടെ ഇവർക്ക് ധനസൗഭാഗ്യം ഉണ്ടാകുന്നതാണ്. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും ജാതകയോഗമുണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാൻ ഇടവരികയും ചെയ്യും. അടുത്തതായി കുംഭക്കൂറുകാർ. അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദക്കാർ, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ. ധനസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ശനിയുടെ നിലവിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ധനം കിട്ടിയാലും അവ പെട്ടെന്ന് ചെലവായി പോകുകയും കൂടാതെ ശരീരത്തിന് സുഖവും ബലവും കുറയുകയും ചെയ്യും. നിർബന്ധ ബുദ്ധി വർദ്ധിക്കുകയും കോടതി വ്യവഹാരങ്ങളെ പേടിച്ച് മറ്റുള്ളവരോട് ഭയം തോന്നുന്ന അവസ്ഥയും നിലവിൽ ഇവർ അനുഭവിച്ചു കാണും. പല കാര്യങ്ങളിൽ നിന്നും സ്വയം പിരിഞ്ഞു പോകുന്ന അവസ്ഥകളും കളവ് പറയേണ്ട അവസ്ഥകളും ഇവർ കഴിഞ്ഞ ശനിമാറ്റത്തിന് ശേഷം അനുഭവിച്ചു കാണും. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിൽക്കുന്ന ശനി വക്രം പ്രാപിക്കുന്നത് ഇവർക്ക് മേൽപ്പറഞ്ഞ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ഇടയാക്കും. ശനി രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് പലവിധ ലാഭങ്ങളുടെ ഭാവമായ പതിനൊന്നാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നത് ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും ഉണ്ടാകുന്നതിന് കാരണമാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റിംഗ്, ഊഹക്കച്ചവടം, റിയൽ എസ്റ്റേറ്റ് മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന മാർഗങ്ങളിലൂടെ ഇവർക്ക് ധനസമൃദ്ധി ഉണ്ടാകാൻ ഇടയാകും. രണ്ടിൽ നിൽക്കുന്ന ശനിക്ക് ചെലവിന്റെ ഭാവാധിപത്യമുള്ളതിനാൽ ഇവരുടെ അമിതമായി ഉണ്ടായിരുന്ന ചെലവുകളും മറ്റും വക്രത്തിലായതിനു ശേഷം കുറയുന്നതിന് ഇടയാകും. ആശുപത്രി സംബന്ധമായോ കേസ് സംബന്ധമായോ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ ഇവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യും. കൂടാതെ ശനിക്ക് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും അല്ലെങ്കിൽ നിലവിൽ വാഹനം മാറ്റി വാങ്ങുന്നതിനും അനുകൂലമായൊരു സമയമാണിത്.
ഇവർക്ക് മാതാവിന്റെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുകയോ മാതൃസ്വത്ത് അനുഭവത്തിൽ വരാൻ ഇടയാകുകയോ ചെയ്യും. കുടുംബത്തിലുണ്ടായിരുന്ന കലഹങ്ങൾക്കും മറ്റും ശനി വക്രത്തിലായതിനു ശേഷം ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. കൂടാതെ ഇവർക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും പ്രത്യക്ഷമായ മാറ്റമുണ്ടാകുന്നതിനും ഇടയാകും. അടുത്തതായി മീനക്കൂറുകാർ. പൂരുരുട്ടാതിയുടെ അവസാന പാദക്കാർ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഇവർക്ക് നിലവിലെ ജന്മഭാവത്തിലെ ശനിയുടെ സ്ഥിതി ഒട്ടും അനുകൂലമല്ല. അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും നിലവിൽ വന്നിട്ടുണ്ടാകുന്നൊരു സമയമായിരിക്കും ഇത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ പോലീസ്, കേസ്, വഴക്ക് മുതലായവയിൽ ചെന്ന് പെടുന്നതിനും ബന്ധനം, മരണം മുതലായ അവസ്ഥകൾ ഉണ്ടാകുന്നതിനും ശനി ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകുന്നതാണ്. ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ അതല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ഇവർക്ക് സ്വന്തം വീട് വിട്ട് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളും ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മരണച്ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ട അവസ്ഥയും ശനിമാറ്റത്തോടുകൂടി നിലവിൽ വന്നിട്ടുണ്ടാകണം. എന്നാൽ ഇത്തരത്തിൽ ദോഷപ്രദമായി നിന്നിരുന്ന ശനി വക്രം പ്രാപിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. മേൽപ്പറഞ്ഞ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ഇവരുടെ രോഗദുരിതങ്ങൾക്കും രോഗനിമിത്തമുണ്ടായിരുന്ന വലുതായ ധനനഷ്ടത്തിനുമെല്ലാം വലിയൊരു രീതിയിൽ ആശ്വാസം ലഭിക്കാൻ ഇടയാകുന്നതുമാണ്. ശനിക്ക് ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ വിവാഹ സംബന്ധിയായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചാൽ വിവാഹം നടക്കുന്നതിനും പുനർവിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് പുനർവിവാഹം നടക്കുന്നതിനുമെല്ലാം ഇടയാകുന്നൊരു അനുകൂലമായ സമയമാണ് ഇത്. ജന്മഭാവത്തിൽ വക്രത്തിൽ നിൽക്കുന്ന ശനിക്ക് പതിനൊന്നാം ഭാവത്തിന്റെ ആധിപത്യമുള്ളതിനാൽ പലവിധ മാർഗങ്ങളിൽ നിന്നും ഇവർക്ക് ധനനേട്ടം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പുതിയൊരു വരുമാന മാർഗം ഉണ്ടാകുകയും സാമ്പത്തികമായി വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും വളരെയധികം സഹായ സഹകരണങ്ങൾ ലഭിക്കുകയും സഹോദരങ്ങളുടെ സഹായം നിമിത്തം വിദേശത്തേക്ക് പോകുന്നതിനോ മറ്റോ ഇടയാകുകയും ചെയ്യുന്നതാണ്. തന്റെ ജോലിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിനും ജോലിയിൽ പ്രമോഷൻ, അധികാരപ്രാപ്തി മുതലായവ ഉണ്ടാകുന്നതിനും ഇടയാകുന്നതായൊരു സമയമാണിത്. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ്, അസംഘടിത മേഖലയിലെ തൊഴിലുകൾ ചെയ്യുന്നവർ എന്നിങ്ങനെയുള്ളവർക്ക് തൊഴിൽ സംബന്ധമായി വളരെയധികം പുരോഗതി ദൃശ്യമാകുകയും സ്വന്തമായി തൊഴിലുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിനോ അതല്ലെങ്കിൽ സ്വന്തമായി ചെറിയ യൂണിറ്റുകൾ തുടങ്ങുന്നതിനോ എല്ലാം ഈ സമയത്ത് ഇടയാകും. തന്റെ ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും ഭാര്യ നിമിത്തം വരുമാന വർധനവും തന്റെ കടങ്ങളിൽ നിന്നെല്ലാം ആശ്വാസം ലഭിക്കുകയും ചെയ്യും.
ജാതകയോഗമുണ്ടെങ്കിൽ ഇവർക്ക് ഭാര്യാസ്വത്ത് ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. കൂടാതെ വീട്ടിലുണ്ടായിരുന്ന വഴക്കുകളും വിവാഹ സംബന്ധമായി ഉണ്ടായിരുന്ന കേസുകളും മറ്റും തനിക്ക് അനുകൂലമായി തീർപ്പാകുന്നതിനും ശനി വക്രസ്ഥിതനായ സമയത്ത് ഇടയാകുന്നതാണ്. കൂടാതെ വിവാഹ സംബന്ധിയായ കാര്യങ്ങളിൽ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുന്നതിനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും മറക്കരുത്.